പ്രിയമുള്ളവരെ, അപ്പോ നമ്മുടെ karuvarakundu ഫെസ്റ്റിന് ഇന്നലെ സമാപനം കുറിച്ചു. ഒരു മാസത്തോളം നീണ്ടുനിന്ന ഫെസ്റ്റ് നമുക്കറിയാം, ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിനുള്ള ഫണ്ട് കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു പരിപാടിയാണ്. രണ്ടാം തവണയാണ് നമ്മുടെ karuvarakundu fest നടക്കുന്നത്. അപ്പോൾ ഇന്നലെ സമാപനത്തിലൂടെ ഹിഷാം അങ്ങാടിപ്പുറത്തിന്റെ നല്ല അടിപൊളി പാട്ടുകളുമായിട്ട് നല്ല ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നലെ പ്രോഗ്രാം നടന്നത്. ഒരുപാട് ആളുകൾ പങ്കെടുത്തു. അതോടൊപ്പം തന്നെ പല സംഘടനകളും ഫണ്ട് കൈമാറ്റം നടന്നു. ഇന്നലത്തെ പരിപാടിയോടുകൂടിയാണ് എന്തായാലും ഞാൻ അതിൽ ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന്റെ വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. അതോടുകൂടി നമുക്ക് വീഡിയോ പങ്കുവെക്കുന്നതിൽ ഒരു ചെറിയ ലിമിറ്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചെറിയ ഭാഗങ്ങൾ വിടുന്നത്. എന്തായാലും ആ ഒരു പ്രസംഗത്തിന്റെ ഇടയിലൂടെ നമുക്ക് ഇന്നലെ നടന്ന ഒരു രംഗം നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എന്തായാലും സംഭവം പൊളിയാണ്. നമ്മളൊരു ഒരുമിച്ച് ഒരുമിച്ച് നിന്നതുകൊണ്ട് തന്നെ നമ്മുടെ karuvarakundu ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിന് ഒരു ബിൽഡിംഗ് ആയി. എന്തായാലും ഇനി അടുത്ത വർഷം വീണ്ടും നമുക്ക് ഫെസ്റ്റോ എന്താ എന്നുള്ളത് ഏതായാലും അടുത്ത വർഷം കൊല്ലം കൊല്ലം തുടർന്ന് പോട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. എന്തായാലും നമുക്ക് ആ വിവരങ്ങളൊന്ന് കേൾക്കാം. ലാസ്റ്റ് ദിവസത്തെ അതിന്റെ ഇന്നലത്തെ വിവരം ഞാൻ പിന്നീട് പങ്കുവെക്കാം.
തന്നെ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടുകാർ ഈ സംരംഭത്തോട്, ഈ പരിപാടിയോട് സഹകരിച്ചതിന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഒരുപാട് മുഖങ്ങൾ, ഒരുപാട് പ്രാവശ്യം എല്ലാ ദിവസവും വന്ന കുടുംബങ്ങളുണ്ട്. അതൊക്കെ ഇതിന്റെ വിജയത്തിന് വേണ്ടി സഹകരിച്ചവരാണ്. അതോടൊപ്പം നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ചില രീതിയിലൊക്കെ ആളുകൾക്ക്, ഇതിന്റെ സമീപത്ത് താമസിക്കുന്ന ആളുകൾക്ക് പ്രയാസങ്ങൾ നേരിട്ടിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മുടെ എക്സാമുകൾ മദ്രസയിലാണെങ്കിലും സ്കൂളുകളാണെങ്കിലും ഒക്കെ എക്സാമുകൾ നടക്കുന്ന സമയം കൂടെയാണ്. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്ന് തന്നെ ഇത് അവസാനിപ്പിക്കുന്നത്. അതോടൊപ്പം നിങ്ങൾക്കിപ്പോൾ ഈ ചുറ്റുവട്ടത്തിലുള്ള ആളുകളൊക്കെ ഇങ്ങനത്തെ കുട്ടികൾ പഠിക്കുന്ന പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും SSLC ഒക്കെ പഠിക്കുന്ന കുട്ടികളുണ്ട്. അവരുടെയൊക്കെ രക്ഷിതാക്കൾ ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പിന്തുണയാണ് നമുക്ക് തന്നിട്ടുള്ളത്. അതിനൊക്കെ ഗ്രാമപഞ്ചായത്തിന്റെ നന്ദി അറിയിക്കുന്നുണ്ട്. അതോടൊപ്പം ഇതുമായി സഹകരിച്ചിട്ടുള്ള ഇവിടുത്തെ വ്യാപാരികൾ, ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, അതേപോലെ വ്യത്യസ്ത മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾ, കേരളയിലെ ക്ലബ്ബ് പ്രവർത്തകർ, കണ്ണത്ത് ക്ലബ്ബ് പ്രവർത്തകർ, അതേപോലെ ടൂറിസം ക്ലബിന്റെ ഭാരവാഹികൾ, ഈ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പരസ്യം നൽകിക്കൊണ്ട് ഈ പരിപാടിയുടെ ഭാഗമായി തീർന്ന മുഴുവൻ karuvarakundu വ്യാപാരി സുഹൃത്തുക്കൾ, അതേപോലെ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ഇതിന്റെ പബ്ലിസിറ്റി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി വലിയ പിന്തുണ നൽകിയ നമ്മുടെ ലൈവ് കുഞ്ഞുട്ടി അടക്കമുള്ള, നമ്മുടെ കെ ചാനൽ അടക്കമുള്ള, നമ്മുടെ കേരള ചാനൽ അടക്കമുള്ള മുഴുവൻ പത്ര സുഹൃത്തുക്കൾ, ഇവരൊക്കെ വലിയ രീതിയിലുള്ള പിന്തുണയാണ് ഈ ഫെസ്റ്റ് വിജയിപ്പിക്കുന്ന ആവശ്യമായ കാര്യത്തിൽ നമുക്ക് ഈ കമ്മിറ്റിക്ക് നൽകിയിട്ടുള്ളത്. അവരൊക്കെ ഈ പരിപാടിയിലേക്ക്
ദിവസം എല്ലാവരും സഹകരിച്ചുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചതിനപ്പുറത്തേക്ക് എല്ലാവരുടെയും സഹകരണം ഉണ്ടായിട്ടുണ്ട്. നല്ല പരിപാടികളൊക്കെ പല പരിപാടികളിലൂടെ നമ്മൾ എല്ലാവരും ആസ്വദിക്കുകയുണ്ടായി. അപ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഇന്നലെ അവസാനിക്കേണ്ട പരിപാടിയായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും ഇത് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒരു വിഭാഗം പറയുന്നത് നാളെ കൂടി നീട്ടണമെന്നാണ്. എന്താണ്, വേണോ? അപ്പൊ എന്തായാലും ഇന്നത്തോടുകൂടി നമ്മൾ ഈ പരിപാടി അവസാനിക്കുകയാണ്. കാരണം വെച്ചാൽ നമ്മൾ തീരുമാനിച്ചത് ഇന്നലെ അവസാനിപ്പിക്കാനായിരുന്നു. അപ്പൊ നമ്മളെ ആളുകൾ പലരും ഇതേപോലെ തന്നെ ഈ റൈഡൊക്കെ വന്ന് കണ്ട് അതിൽ കയറാൻ സാമ്പത്തികമായ ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ പലരും നമ്മളോട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പകുതി റേറ്റിന് ഇന്ന് എല്ലാവർക്കും പോകാമെന്നുള്ളത്. അതനുസരിച്ചുകൊണ്ട് തന്നെ പല കുട്ടികളും, ഇതുവരെ കയറാത്ത കുട്ടികളൊക്കെ അതിലൊക്കെ കയറി നല്ല രീതിയിൽ എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഇനിയും അടുത്ത വർഷം ഇതേപോലെ സംഘടിപ്പിക്കുമ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് കൂടാം. സത്യം പറഞ്ഞാൽ പിന്നെ എന്നെ സംബന്ധിച്ചോളം നിർത്തിയതിലൊരു താല്പര്യമല്ല. കാരണം ഇങ്ങനെ വൈകുന്നേരങ്ങളിൽ വരിക, എല്ലാവരെയും കാണുക, സംസാരിക്കുക, പാട്ട് കളിക്കുക, എല്ലാവരുമായി ഒരു ബന്ധപ്പെടാൻ ഒരു ഏരിയ, ഒരു പൊതുവേദി എന്നുള്ള നിലക്ക് നല്ലൊരു പിന്നെ ഒരു 10-25 ദിവസത്തോളം, ഏറെക്കുറെ ഒരു മാസത്തോളം വലിയ ഒരു മാറ്റമായിരുന്നു ഈ പ്രദേശത്ത് ഉണ്ടായിരുന്നത്. അടുത്ത വർഷം നമുക്കിനി ഇതേ സ്ഥലം കിട്ടുമെന്നൊന്നും അറിയില്ല. എന്തായാലും ഫെസ്റ്റ് ഏത് കാലഘട്ടത്തിൽ ഏത് ഭരണസമിതി വരികയാണെങ്കിലും ഓരോ വർഷം നടക്കുന്ന കാര്യത്തിൽ സംശയമല്ല. വേദികളിൽ കിട്ടുന്ന സ്ഥലത്ത് വെച്ചിട്ട് ഈ karuvarakundu പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ അതുണ്ടാകും. എന്തായാലും ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ നാട്ടുകാരുടെ അകമഴിഞ്ഞ സഹായം, അതേപോലെ തന്നെ ഈ ഫെസ്റ്റ് നടത്തിപ്പുകാരുടെ എല്ലാവരുടെയും ഒരു അനിഷ്ട സംഭവം ഇതുവരെ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല അറിയാം. അങ്ങനെ എല്ലാ നിലക്കും സഹകരിച്ച് ഇത് ഈ പ്രദേശത്തെ നാട്ടുകാരായാലും എല്ലാ വിഭാഗം ജനങ്ങളും വളരെ നല്ല സൗഹൃദത്തോടു കൂടിയാണ് ഈ ഒരു പിന്നെ കാരുണ്യത്തിന്റെ മഹോത്സവം എന്ന ഈ പരിപാടി ഏറ്റെടുത്തിട്ടുള്ളത്. ഇതിന്റെ പ്രചോദനം ഉൾക്കൊണ്ട് കൊണ്ട് തന്നെ ഇനിയും തുടർന്ന് ഇത്തരം പരിപാടികൾ നമുക്ക് സംഘടിപ്പിക്കണം. നിങ്ങളെല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം. അതിൽ ഈ പ്രത്യേകിച്ച് നമ്മുടെ ഏത് സമയവും നേരമൊന്നുമില്ലാതെ നമ്മുടെ ലൈവ് കുഞ്ഞുട്ടി ഇപ്പോൾ ഇത് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രീതിയിൽ അവരെ പ്രചരണം, അങ്ങനെ എല്ലാ നിലക്കും ഒരു മാസക്കാലം പോയതറിഞ്ഞില്ല. എന്തായാലും നിർത്തുന്നതിൽ സങ്കടം ഉണ്ടെങ്കിലും നിർത്തേണ്ട ഒരു സാഹചര്യം എന്തായാലും പിന്നെ തുടർന്ന് പോകാൻ പറ്റില്ലല്ലോ. ആ ഒരു രീതിക്ക് ഇത് അവസാനിപ്പിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും സ്നേഹാശംസകൾ ഇനിയും ഉണ്ടാകണം. ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ ആശംസകളും.